നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടി മഞ്ജു പിള്ളയുമായി വിവാഹമോചിതനായെന്ന് ഛായാഗ്രാഹകൻ sujith vasudev പറയുകയാണ്. 2020 മുതൽ വേർപിരിഞ്ഞാണ് കഴിഞ്ഞതെന്നും കഴിഞ്ഞ മാസം നിയമപരമായി ബന്ധം വേർപെടുത്തിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു കാലമായി ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിൽ വാർത്തകളും അഭ്യൂഹങ്ങളും പരന്നിരുന്നു. എന്നാൽ ഇരുവരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നില്ല. ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ ആശയക്കുഴപ്പമില്ലല്ലോ. ഒരു ജീവിതമേ ഉള്ളൂ, അതിൽ ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് തീരുമാനിച്ചാൽ അതിൽ കൺഫ്യൂഷൻ ഇല്ല. സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയെല്ലാം ടാറ്റ ബൈ ബൈ എങ്കിൽ ഉറപ്പായി നിങ്ങൾ സന്തോഷവാനായിരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഹേർട്ട് ചെയ്യും മനുഷ്യനല്ലേ. എന്ത് പ്രശ്നം വന്നാലും സന്തോഷമായിരിക്കണം എന്ന് ചിന്തിച്ചാലും കുറേയൊക്കെ ആർട്ടിഫിഷ്യൽ സന്തോഷമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ഫീലാകും. കാലം മറയ്ക്കാത്ത മുറിവുകളില്ല. 2020 മുതൽ ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നു. കഴിഞ്ഞ മാസം ഞങ്ങൾ വിവാഹമോചിതരായി. നടി എന്ന വളർച്ചയിൽ സന്തോഷമുണ്ട്. പല സമയത്തും അത് ചർച്ച ചെയ്തിട്ടുണ്ട്. മഞ്ജുവുമായുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട് എന്നാണ് sujith vasudev പറഞ്ഞത്. മലയാള സിനിമ ടെലിവിഷൻ സീരിയലിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് manjupillai. കോമഡിക്കൊപ്പം സമീപകാലത്ത് സീരിയസ് വേഷങ്ങൾ ചെയ്തും താരം പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡും മഞ്ജുവിന് ലഭിച്ചിരുന്നു. സിനിമാ സീരിയൽ കലാകാരനായ മുകുന്ദൻ മേനോനുമായി വിവാഹിതയായ മഞ്ജു പിന്നീട് വേർപിരിഞ്ഞിരുന്നു. ശേഷം 2000-ൽ സുജിത് വാസുദേവുമായി വിവാഹിതയായി. ഇരുവർക്കും ഒരു മകളുമുണ്ട്. മലയാള സിനിമയിലെ മുൻനിര ഛായാഗ്രാഹകന്മാരിൽ ഒരാളാണ് സുജിത്. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകൻ കൂടിയാണ് ഇദ്ദേഹം. ഇരുവരും വേർപിരിഞ്ഞു എന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിലും ഇവന്റുകളിലും ഇരുവരും ഒരുമിച്ച് കാണാറില്ലായിരുന്നു. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് സജീവമാണ് മഞ്ജു. ദയ എന്നാണ് മഞ്ജുവിന്റെയും സുജിത്തിന്റെയും മകളുടെയും പേര്. സിനിമകളിൽ സജീവമായി തുടങ്ങിയതിനെ പറ്റി manjupillai അടുത്തിടെ സംസാരിച്ചിരുന്നു. മകളെ വളർത്തേണ്ടതിനാൽ സിനിമകളിൽ അധികം അഭിനയിക്കാതിരുന്നെന്നും ഇപ്പോൾ മകൾ വളരുകയും വിദേശത്ത് പഠിക്കാൻ പോവുകയും ചെയ്തതിനാൽ താൻ കരിയറിൽ ശ്രദ്ധ കൊടുക്കുകയുമാണെന്നാണ് manjupillai വ്യക്തമാക്കിയത്. മകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെ കുറിച്ച് manjupillai പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടിയിരുന്നു. ഡ്രഗ്, മദ്യം, ലേറ്റ് നൈറ്റ് പാർട്ടികൾ, ഇതിന്റെയൊക്കെ ഭവിഷ്യത്തുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നതേ ഉള്ളൂ. പിന്നെ എനിക്കിവിടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കാനേ പറ്റൂ. അത് ചെയ്യേണ്ടത് അവളാണ്. അവൾ വേറൊരു നാട്ടിലാണ്. ചെറുതിലെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു ഡ്രിങ്കോ വൈനോ എടുത്തുകൊണ്ട് തെറ്റൊന്നുമില്ല, പക്ഷെ അത് എങ്ങനെ കുടിക്കണം എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു പാർട്ടിയിൽ പോകുമ്പോൾ ഏത് ഡ്രിങ്ക് എടുത്താലും അത് ഫിനിഷ് ചെയ്തിട്ട് തിരിച്ചു വെക്കാവൂ. ഇനി വെക്കേണ്ടി വന്നാൽ തിരിച്ച് അതെടുത്ത് കുടിക്കരുത്, ഫ്രഷ് എടുക്കുക. ചിലപ്പോൾ ജ്യൂസ് ആയിരിക്കാം, വാട്ടർ ആയിരിക്കാം, മദ്യം തന്നെ വേണമെന്നില്ല എന്ന് manjupillai പറഞ്ഞു. കുടിച്ചു തീർക്കാതെ വെച്ച ഡ്രിങ്കിൽ എന്തെങ്കിലും കലർത്തുന്നതിനുള്ള മുൻകരുതലായാണ് ഇത് ശീലിക്കേണ്ടതെന്നാണ് manjupillai പറഞ്ഞു. അതേസമയം സുജിത്തിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. കഠിനാധ്വാനിയായിരുന്നു, എന്നോടൊന്നും മറച്ചു വെച്ചിട്ടില്ല. വിവാഹത്തിന് മുമ്പ് എന്തായിരുന്നു, വിവാഹശേഷം എന്താകും എന്നൊക്കെ പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുമ്പുള്ള കാര്യങ്ങളാണ് എന്നോട് കൂടുതൽ ഷെയർ ചെയ്തത്. കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ പുള്ളിയുടെ ആദ്യ ഭാര്യ സിനിമയാണ്, ക്യാമറയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ പാഷൻ സിനിമയിൽ എത്തിക്കുമെന്നും തനിക്ക് ഉറപ്പായിരുന്നുവെന്നും manjupillai അന്ന് പറഞ്ഞിരുന്നു.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.